ആ ബോട്ടൊക്കെ വന്ന് നിർത്തുന്ന ആ ഒരു സ്ഥലം ആണെന്ന്.
ആ, ഈ നേരത്തെ എന്താ തമാശ പറഞ്ഞിരുന്ന ഇവള് ബോട്ടിൻ്റെ ഒക്കെ ബസ് സ്റ്റാൻഡ് എന്നൊക്കെ.
ബോട്ടിന്റെ ഒക്കെ ഒരു ബസ് സ്റ്റാൻഡാണ്. സ്കൂളിൽ മീനും കൊണ്ടാ പോലെ എന്നിട്ട്
അല്ല, തിരിച്ചു വരുമ്പോ പിടിക്കും നമ്മള്.
വളർത്തോ? ഞാൻ പൊരിച്ച് കഴിക്കുന്നു.
ആ ഇല്ല, പൊരിക്കാനൊന്നും പറ്റില്ല, തോട്ടിലെ മീനൊന്നും പൊരിക്കാൻ പറ്റില്ല.
പക്ഷെ ഞാൻ മീൻ പിടിക്കാൻ പോയത് കറക്റ്റ് മീൻ പിടിച്ചതിന് തന്നെ അവർ മറ്റേ ഗ്രില്ല് ചെയ്ത് തന്നിട്ടുണ്ട്.
അന്റെ തള്ളലാക്കാൻ വിളിച്ചതല്ല. ഹായ് ഗൈസ്,
Hi guys.
ബീച്ചിന്റെ വീഡിയോസ് കണ്ടിന്യൂ ചെയ്തെടുക്കാം. നമ്മളെ വൈഷ്ണവിനെ തട്ടി, വൈഷ്ണവി വൈറ്റ്.
പക്ഷേ കുതിരയിൽ കയറി തളർന്നു. അപ്പൊ സാറ് വന്നു വീഡിയോ എടുക്കാൻ. ഓക്കെ.
അപ്പോൾ നമുക്കിനി കുറച്ച് കാര്യങ്ങൾ നോക്കാം. ബീച്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് ലൈക്ക് സീ ആയതുകൊണ്ട് തന്നെ നമുക്ക് ബോട്ട് ഉണ്ടാവും. അപ്പോൾ ലൈക്ക് നീ ആ ഉണ്ട് ഉണ്ട് അവിടെ ഉണ്ട്.
ബോട്ടൊന്നും കാണാനില്ല. ആ അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്.
യെസ് Yes yes. So ബോട്ടിൽ പോകാൻ നിനക്ക് ഇഷ്ടമാണോ എന്ന് അങ്ങനെ ചോദിക്കുക.
Do you like going on a boat?
Okay, do you like going on a boat?
Boat.
പിന്നെ ലൈക്ക് ശരിക്കും ബോട്ട് പോയിട്ട് നമ്മളെന്താ ഫിഷ് ചെയ്യാ, ലൈക്ക് ഫിഷിംഗ് അല്ല നടത്തല്.
ആ ആ ആ
സോ നീ ഇതിന് മുമ്പ് മീൻ പിടിച്ചിട്ടുണ്ടോ എന്ന് അങ്ങനെ ചോദിക്കുക.
Have you ever gone fishing?
Have you ever gone fishing?
Fishing.
ആ ഫിഷ് പിടിക്കുന്ന ആളെ നമ്മളെന്താ പറയുക?
Fisherman.
Fisherman എന്ന് പറയും.
പ്ലൂറൽ ആണെങ്കിൽ ഫിഷർമെൻ.
ഓക്കെ, Yes yes yes.
ഓക്കെ, മാൻസ് എന്ന് പറയരുത്.
അപ്പം ഈ ഹാർബർ ഇല്ല, ആക്ച്വലി നമ്മൾ ഈ സീ ആയിട്ടും ഫിഷർമാനായിട്ടും വളരെ കണക്ട് ചെയ്തിട്ടുള്ള വേർഡാണ് ഹാർബർ എന്ന് പറയുന്നത്. ഹാർബർ എന്ന് പറഞ്ഞാൽ ആക്ച്വലി എന്താ ആ പ്ലേസ്?
ആ ബോട്ടൊക്കെ വന്ന് നിർത്തുന്ന ആ ഒരു സ്ഥലം ആണെന്ന്.
ആ ഈ നേരത്തെ എന്താ തമാശ പറഞ്ഞിരുന്ന ഇവള് ബോട്ടിൻ്റെ ഒക്കെ ബസ് സ്റ്റാൻഡ് എങ്ങനെ ബോട്ടിൻ്റെ ബസ് സ്റ്റാൻഡ് എന്ന് പറയും?
ബോട്ടിന്റെ ഒക്കെ ഒരു ബസ് സ്റ്റാൻഡാണ്.
ബോട്ടിൻ്റെ സ്റ്റാൻഡ്.
ആ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് it's to make people understand. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ തമാശയൊക്കെ പറയേണ്ടി വരും.
Okay okay, yeah bro.
യാ യാ.
Okay, ചെറിയ സ്ട്രീംസ് ഉണ്ടാവില്ലേ വീട്ടിലെ പാടത്തൊക്കെ, അല്ലെ പാഡി ഫീൽഡ്സിൻ്റെ അടിയിൽ കൂടെയൊക്കെ ഉണ്ടാവുന്ന സാധനമല്ലേ?
ആ ആ ആ ആ.
അവിടെയൊക്കെ പോയി നമ്മൾ ചെയ്തിട്ടുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ നാലാം ക്ലാസ് പഠിക്കുന്ന സ്കൂൾക്ക് പോണ റൂട്ടിൽ ഭയങ്കര അങ്ങനത്തെ ഏരിയാസൊക്കെ ഉണ്ട്.
നിങ്ങൾ സ്കൂളിൽ മീനും കൊണ്ടാ പോലെ
അല്ല, തിരിച്ചു വരുമ്പോൾ പിടിക്കും നമ്മൾ, ഇങ്ങോട്ട് നമ്മൾ വീട്ടിൽ കൊണ്ട് വളർത്തും.
എന്നിട്ട് വളർത്തോ? ഞാൻ പൊരിച്ച് കഴിക്കുന്നു.
ആ ഇല്ല, പൊരിക്കാനൊന്നും പറ്റില്ല, തോട്ടിലെ മീനൊന്നും പൊരിക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഇല്ല തോന്നിട്ടോ, എനിക്കറിയില്ല. അന്ന് പൊരിച്ചതായിട്ടൊന്നും എൻ്റെ മനസ്സിൽ ഓർമ്മയില്ല ഗൈസ്.
ഓ എന്നാ എനിക്ക് പറയാനൊരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി ഉണ്ട്.
പിന്നെ ആ
ഞാൻ മീൻ പിടിക്കാൻ പോയത് കറക്റ്റ് മീൻ പിടിച്ചതിന് തന്നെ അവർ മറ്റേ ഗ്രില്ല് ചെയ്ത് തന്നിട്ടുണ്ട്.
ഓ ഇതങ്ങനെയല്ല, ഇത് നമ്മൾ സ്കൂളിലൊക്കെ രാവിലെ പോവും, പോണ സമയത്ത് നമ്മൾ നോക്കി വെച്ച് പോവും, ഇന്ന സ്ഥലത്ത് വൈകുന്നേരം 4:30 സ്കൂൾ വിട്ട് വന്നിട്ട് പിടിക്കാറുണ്ട്.
ആ
നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ തിരിച്ചു വരുന്ന സമയത്ത് ഇങ്ങോട്ട് നമ്മൾ എന്താക്കും, ഈ ഒരു ഷോളൊക്കെ ഉണ്ടാവില്ലേ, മുണ്ടൊക്കെ ഉണ്ടാവില്ലേ, തോർത്തുമുണ്ട്.
ഷോൾ എടുത്തിട്ടാണോ നിങ്ങള്?
അങ്ങനെയല്ല, അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് നമ്മളിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ആക്കിക്കാണ്ട് നമ്മൾ മീനെ കുടിക്കും. ചെറുപ്പത്തിൽ ഞാൻ അങ്ങനെ മീനെ കുടിച്ചിട്ടുണ്ട്.
ഓ സോറി, ഞാൻ ചെയ്തത് അങ്ങ് ദൂരെ ലക്ഷദ്വീപിലാണ്.
പക്ഷെ ഇങ്ങനെ ഇവിടെ CBS ഞാൻ ഗവൺമെന്റും, അതിൻ്റെ വ്യത്യാസം ഉണ്ടാവും.
അല്ല, ഞാനിപ്പോ അടുത്ത ലക്ഷദ്വീപ് പോയപ്പോ ചെയ്തത്. അത് ആക്ച്വലി നമ്മള് ഇതിനെന്താ പറയുന്ന നിങ്ങൾക്ക് ഈ വെള്ളത്തില് ഒരു സാധനം തരും, അപ്പം അത് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കും. അതിനെന്താ പറയാന്നറിയോ ആ ഒരു ആക്ടിവിറ്റിക്ക്?
ആ yes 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 yes. അയ്യോ എനിക്കറിയാം, നമ്മൾ നങ്കൂരിട്ട് എടുക്കാന്നൊക്കെ പറയില്ല, നമ്മൾ കടൽ കപ്പലൊക്കെ ശരിക്കും അങ്ങനെ നിൽക്കൂലേ?
ആ അത് അവരൊരു സ്പേഡ് പോലത്തെ സാധനം തരും, അതിലേക്ക് കുത്തണം.
സാധനം കുത്തി കണ്ട്. ആ, യെസ് യെസ് യെസ്.
പക്ഷെ നമ്മളിങ്ങനെ നിൽക്കുന്നതിന് എന്താ പറയാ?
അയ്യോ, എനിക്കറിയില്ല.
സ്നോക്ലിംഗ് എന്ന് പറയും. സ്നോക്ലിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് അവരൊരു മാസ്ക് തരും.
ആ, യെസ്.
അപ്പൊ നമ്മൾ ശ്വാസം മുട്ടില്ല. നമുക്ക് സ്വിമ്മിങ് അറിയണമെന്നില്ല, നമ്മൾ ഓൾറെഡി മറ്റേ എന്താ ഇതിന് പറയാ, ലൈഫ് ജാക്കറ്റ് ഇടും. അപ്പൊ നമ്മളിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കും അവിടെ.
ആ,
അത് തന്നെയാണ് സ്നോക്ലിംഗ് എന്ന് പറയാ.
യെസ്. ഇപ്പൊ ഈ ഒരുപാട് വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ഓ നല്ല.
ആ, ഇല്ല ഇല്ല, നോ നോ, english പറ.
ഓ sorry.
അന്റെ തള്ളലാക്കാൻ വിളിച്ചതല്ല.
Have you done many water activities?
ആ,
കുറേ, ഒരുപാട് എന്ന് പറയുമ്പോൾ മെനി എന്ന് പറയാം.
ഏതൊക്കെ ചെയ്തിട്ടുണ്ട്? സ്കൂബ ഡൈവിങ്, പിന്നെ ഓക്കെ,
സ്കൂബ ചെയ്തിട്ടുണ്ട്, സ്നോക്ലിംഗ് ചെയ്തിട്ടുണ്ട്, പിന്നെന്താ വാട്ടർ ആക്ടിവിറ്റീസ്, ബോട്ടിംഗ് ചെയ്തിട്ടുണ്ട്, സ്പീഡ് ബോട്ടിംഗ് ചെയ്തിട്ട് അത് ദുബായിൽ നിന്ന് ചെയ്ത്.
ബോട്ടിംഗ് ഉണ്ട്, സ്പീഡ് ബോട്ടിങ്, സ്പീഡ് ബോട്ട് ചെയ്യും നമ്മൾ. പിന്നെ ഒരു ലൈക്ക് ബനാന പറഞ്ഞാണ്ട് ഒരു സാധനമൊക്കെ അല്ലേ നീളത്തിൽ?
പിന്നെ കയാക്കിംഗ് ചെയ്തിട്ടുണ്ട്.
ആ, കയാക്കിങ് ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മളെ ഫറൂഖിൻ്റെ ഭാഗത്ത് ഒരു കയാക്കിംഗ് ഉണ്ട്.
കയാക്കിംഗ് ചെയ്തിട്ടുണ്ട്.
യെസ് യെസ് യെസ്, നമ്മൾ ചെയ്തിട്ടുണ്ട്.
കടലുണ്ടിയിലുണ്ട്. യെസ് യെസ് യെസ്, നമ്മുടെ നാട്ടിലുണ്ട്.
സോ നിങ്ങൾ കയാക്കിങ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പറയാന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ.
എങ്ങനെ english വെക്കാന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക. ഞാൻ തീരെ ചെയ്യാത്തൊരു സാധനം എന്താ പറയുക, സർഫിങ് ഞാൻ ചെയ്തിട്ടില്ല.
മറ്റേ ഇങ്ങനെ പോണതാ.
എൻ്റെ സ്കൂളിൽ ലൈക്ക് നാഷണൽ ലെവൽ സർഫേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ,
പക്ഷെ അവർ ഫുൾ ടൈം ടാൻ ആയിരിക്കും. അപ്പോൾ അവരെ കണ്ട് പേടിച്ചിട്ട് ഞാൻ പിന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങാണ്ടായി.
ശരിയാ, അതാണ് ഞാൻ ലക്ഷദ്വീപിൽ പോകാത്ത ഗൈസ്.
ആ ശരിയാ, ലക്ഷദ്വീപ് പോയി വന്നാൽ നല്ലോണം ടാൻ ആയി.
ഇവൻ ലക്ഷദ്വീപ് പോയി വന്നപ്പോഴേ ഞാൻ പറഞ്ഞു ടാൻ പോ.
പക്ഷേ was worth it, such a beautiful place.
യാ, അടിപൊളി. പക്ഷെ നമ്മൾ പോയിട്ട് ഇൻഷാല്ല.
ഇൻഷാ അല്ലാ.
അപ്പോൾ ബീച്ചിൻ്റെ വീഡിയോസ് ഏകദേശം ഞങ്ങൾ അവസാനിപ്പിക്കാൻ പോവാണ്.
അവസാനിപ്പിച്ചിരിക്കാൻ ഇനി കോണ്ടന്റ് ഒന്നും ഇല്ല ഇവിടെ.
കാരണം 5 വീഡിയോസ് ആയി ഗൈസ്, നിങ്ങൾക്ക് മടുത്തു തുടങ്ങിയിട്ടുണ്ടാവും. സോ വേറെ ഒരു കോണ്ടന്റ് ആയിട്ട് ഞങ്ങൾ വരാം. അപ്പോൾ യെസ്, നമ്മളെ കോഴ്സ് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, മെസ്സേജ് അയക്കുക, കോഴ്സിൽ ജോയിൻ ചെയ്യാം.
അടുത്ത സ്ഥലത്ത് നിന്ന് കാണാം.
All the best, bye.
അപ്പം see you in class. Bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കൂ.